നമസ്കാരം, ഞാൻ രഹല കൃഷ്ണ. കുരുന്നുകളും രക്ഷകർത്താക്കളും ഒന്നിച്ചാടിയ ദിവസം. തിരുവനന്തപുരം ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന സൺറൈസ് പ്ലേ സ്കൂളിന്റെ 12-ാം വാർഷികാഘോഷം തിരുവനന്തപുരത്തെ ഭാരത് ഭവനിൽ ആഘോഷിച്ചു. സത്യജിത് റായ് ഫിലിം സൊസൈറ്റി ചെയർമാൻ സജിൻ ലാൽ സ്വാഗതം ആശംസിച്ചു. പ്രശസ്ത ഗായിക സുശീലാദേവി, നടി അഞ്ജിത എന്നിവർ ചേർന്നാണ് ആഘോഷ പരിപാടികൾക്ക് തുടക്കം കുറിച്ചത്. ചന്ദ്രപ്രവാസി മാനേജിംഗ് ഡയറക്ടർ, കൂടാതെ ബീന ബാബു, അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസർ വിനീത എം, ശ്രീപ്രിയ എ, ടീച്ചർ സതീദേവി എസ് എന്നിവർ ആശംസകൾ പറയുകയുണ്ടായി. ചടങ്ങിൽ പ്രശസ്ത ഗായിക സുശീലാദേവിയെ പൊന്നാട അണിയിച്ച് ആദരിച്ചാണ് സൺറൈസ് പ്ലേ സ്കൂളിന്റെ ആഘോഷ പരിപാടികൾക്ക് തുടക്കമായത്. ഈ പരിപാടി വളരെ വർണ്ണാഭമാക്കിയത് കുട്ടികളോടൊപ്പമുള്ള രക്ഷകർത്താക്കളുടെ ചുവടുവെപ്പുകൾ തന്നെയാണ്. കൂടാതെ അതോടൊപ്പം തന്നെ എടുത്തു പറയേണ്ടത് സത്യജിത് റായ് കുടുംബാംഗങ്ങൾ അവതരിപ്പിച്ച ഗാനമേള ചടങ്ങിൽ ഏറെ ശ്രദ്ധയാകർഷിച്ചിരുന്നു എന്നതാണ്.
സൺറൈസ് പ്ലേ സ്കൂളിന്റെ 12-ാമത് വാർഷിക ദിനാഘോഷം ഭദ്രദീപം കൊളുത്തി പി സുശീലാദേവി ടീച്ചർ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചിരിക്കുന്നു.
വേദിയിലിരിക്കുന്ന മഹത് വ്യക്തികളെ, സദസ്സിലിരിക്കുന്ന സഹോദരി സഹോദരന്മാരെ, പ്രിയമുള്ള കുഞ്ഞുമക്കളെ, എല്ലാവർക്കും എന്റെ വിനീതമായ നമസ്കാരം.
ഞാനിവിടെ ഇങ്ങനെ ഒരു ചടങ്ങിന് വേണ്ടി എത്തിപ്പെടുമെന്ന് തീരെയും പ്രതീക്ഷിച്ചതല്ല. കുറച്ചു കാലമായിട്ട് ശാരീരികമായിട്ട് കുറച്ച് ബുദ്ധിമുട്ടുകളൊക്കെ ഉള്ളത് കൊണ്ട് എങ്ങും പോകാതെ ഉള്ള ഒരവസ്ഥയിലിരിക്കുകയായിരുന്നു ഞാൻ. പക്ഷേ ഇത് നിരസിക്കാൻ വയ്യാത്ത ഒരു കാര്യമായിപ്പോയി. അതിന് കാരണം ഈ സൺറൈസ് സൺഡേ സ്കൂളിന്റെ, അല്ല, പ്ലേ സ്കൂളിന്റെ MD ആയ ചന്ദ്രപ്രഭയുടെ ഭർത്താവ് സജൻലാൽ എന്ന വ്യക്തിയാണ്.
എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ ഒരുപാട് വർഷങ്ങളായിട്ട് പരിചയമുള്ള ഒരു കുടുംബമാണ് സജിൻ സാറും ചന്ദ്രപ്രഭ ടീച്ചറും ഒക്കെ. ഈ പറഞ്ഞ പോലെ ദൂരദർശൻ മാത്രമുള്ള സമയത്ത് അദ്ദേഹത്തിന്റെ കൂടെ ഒരുപാട് വർക്ക് ഞാൻ ചെയ്തിട്ടുണ്ട്.